ഹലോ, ഹായ്, മന്നാൻഡി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു സന്തോഷ വാർത്ത, നിങ്ങൾക്ക് കേൾക്കുന്നവർക്കെല്ലാം സന്തോഷമായിരിക്കും, എനിക്കും സന്തോഷമേ ഉള്ളൂ. നമ്മുടെ മന്ന coaching centre last ten ഇയേഴ്സായിട്ട് നിർമ്മല സെൻറ്ററിൽ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്തോ പതിനഞ്ചോ ടൈപ്പ് കോഴ്സുകൾ നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ കോഴ്സുകൾക്ക് റിലേറ്റഡ് ഉള്ള സാധനങ്ങൾ, റോ മെറ്റീരിയൽസും സപ്ലൈ ചെയ്യുന്നുണ്ട്. സോ ഓർണമെന്റൽ മേക്കിങ്ങിന്റെ പേളും ക്രിസ്റ്റലും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്, നിങ്ങൾക്ക് അറിയാമല്ലോ. സോ ഈ പതി പത്ത് വർഷം എന്റെ അടുത്ത് കോഴ്സ് കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്ത ആരെങ്കിലുമോ അല്ല വെളിയിൽ നിന്നുള്ളവരാ, ഏറ്റവും പ്രിഫർ ചെയ്യണേ എന്റെ ഇവിടെ പഠിച്ചു പോയ ആൾക്കാരെ തന്നെയാണ്. ആർക്കെങ്കിലും ഈ സ്ഥാപനം ഏറ്റെടുത്ത് നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാം ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റ് ഇട്ട് ആ സിറ്റീസ് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ ഞാൻ റെഡിയാണ്. നമ്മുടെ മൂവാറ്റുപുഴ ഇങ്ങനെയൊരു സ്ഥാപനം ഇല്ല. ഇതിന്റെ ഇപ്പോഴും എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടെ വന്ന് ഡോൾ മേക്കിംഗ് മേടിച്ച പഠിച്ച കുട്ടി ഇപ്പം ഡോക്ടറാവാൻ തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുക. അവളും ഇന്നലെയും വന്ന് ഡോൾ മേക്കിങ്ങിന്റെ റോ മെറ്റീരിയൽസ് വാങ്ങിപ്പോയി. സോ അതുപോലെ ഇൻട്രസ്റ്റഡ് ആയിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് ഞാൻ എല്ലാ ഫർണിഷിങ്ങും നടത്തിയിട്ടുണ്ട്. റോ മെറ്റീരിയലെല്ലാം ബോംബെ, ഹൈദരാബാദ്, മദ്രാസ് ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്ത തിങ്സ് ഉണ്ട്. ഗ്യാരണ്ടീഡും നോൺ ഗ്യാരണ്ടീഡും ഉണ്ട്. പ്ലേറ്റഡും അതിന്റെ ബ്ലാക്ക് എന്ന് പറയും നമ്മൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾക്കാകെ ഈ കസേരയിൽ വന്നിരിക്കണ ബുദ്ധിമുട്ടേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഗുഡ് വില്ലുള്ള സ്ഥാപനമാണ്. അപ്പം ഞാനൊരു മൈഗ്രേഷന്റെ ഭാഗത്തിലാണ് ഇത് നിങ്ങളോട് സംസാരിക്കണത്. എങ്ങോട്ട് എന്തിനാ മൈഗ്രേറ്റ് ചെയ്യണമെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. താല്പര്യമുള്ളവർ താഴെ എന്റെ ഫോൺ നമ്പറുണ്ട്, കോണ്ടാക്ട് ചെയ്യാം. ഫസ്റ്റ് പ്രയോറിറ്റി ഇവിടെ പഠിച്ചു പോയ ലേഡീസിനാണ്. Okay, thank you very much.